നമസ്കാരം. A D G P M R Ajith Kumar ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് സന്നിധാനത്തേക്ക് പമ്പയിൽ നിന്നും ട്രാക്ടറിൽ പോയി എന്ന ഒരു വാർത്ത പ്രേക്ഷകരൊക്കെ കേട്ട് കാണും. വലിയ വിവാദമായ ഒരു വാർത്തയാണ്. നിയമവിരുദ്ധമായി അജിത് കുമാർ നടന്നു പോകാനുള്ള മടി കൊണ്ട് പോലീസിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള ട്രാക്ടറിൽ കയറിപ്പോയി. വലിയ വിവാദമായി, അന്വേഷണമായി. അജിത് കുമാർ കുറ്റക്കാരനാണെന്ന് ഡി ജി പി പറഞ്ഞു എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്നാൽ അജിത് കുമാറിനെതിരെ എന്തെങ്കിലും അച്ചടക്ക നടപടി ഉണ്ടായോ? ഇല്ല. പകരം അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഈ വാഹനം ഓടിച്ച ഡ്രൈവർക്കെതിരെ കേസെടുത്തു. അജിത് കുമാർ പറയുന്നത് ഡ്രൈവറോടല്ല, അജിത് കുമാർ പറയുന്നത് എസ് പിയോടോ അല്ലെങ്കിൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥനോടായിരിക്കും. അവരുടെ നിർദ്ദേശം പോകുന്നത് ഡിവൈഎസ് പിക്കും ഇൻസ്പെക്ടർക്കുമാണ്. അവർ നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഈ പോലീസുകാരൻ ട്രാക്ടർ ഓടിച്ചത്. ഈ ട്രാക്ടർ ഓടിച്ച പോലീസുകാരനെതിരെ കേസെടുത്തിരിക്കുന്നു. ഈ കേസെടുത്തത് ആരാണ്? ഈ പോലീസുകാരനോട് ഇത് ചെയ്യാൻ നിർദ്ദേശിച്ച എസ് എച്ച് ഒ അല്ലെങ്കിൽ ഇൻസ്പെക്ടർ. അതായത് ഈ അജിത് കുമാറിനെ സ്വീകരിച്ച് ആനയിച്ച് ട്രാക്ടറിലേക്ക് കയറ്റിയ എസ് എച്ച് ഒയും അയാളുടെ മേലധികാരിയായ ഡിവൈഎസ് പിയും ഒക്കെ അവരുടെ താഴെയുള്ള പോലീസുകാരനെതിരെ കേസെടുത്തിരിക്കുന്നു. അതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അജിത് കുമാർ കുറ്റക്കാരനല്ല, അജിത് കുമാറിനെതിരെ കേസുമില്ല. ഈ എഫ് I ആറിനൊപ്പം മറ്റൊരു എഫ് I R കൂടി വായിച്ച് താരതമ്യം ചെയ്യേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് പ്രേക്ഷകർ മുഴുവൻ കേൾക്കണം. എന്തായാലും അജിത് കുമാർ ചെയ്ത കുറ്റത്തിന് പോലീസുകാരനെതിരെ ചുമത്തിയിരിക്കുന്ന എഫ് I ആറിൽ ഇങ്ങനെ പറയുന്നു: ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പമ്പ സന്നിധാന പാതയിൽ ചരക്ക് കയറ്റി പോകുന്നതിന് മാത്രം അനുമതിയുള്ള ട്രാക്ടറിൽ ആളുകളെ കയറ്റിക്കൊണ്ടു പോകുന്നത് നിരോധിച്ചിരിക്കെ ആയതിനു വിരുദ്ധമായി പ്രതി ഡ്രൈവറായി ചുമതല വഹിച്ചിരുന്ന K L zero one C N മുപ്പത് അമ്പത്തി ആറ് നമ്പർ ട്രാക്ടർ വാഹനം സ്വാമി അയ്യപ്പൻ റോഡിൽ കൂടി അലക്ഷ്യമായും അപക്വമായും മനുഷ്യജീവൻ ആപത്ത് വരത്തക്ക വിധത്തിൽ പന്ത്രണ്ട് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി രാത്രി ഒമ്പത് അഞ്ചിന് മണിയോടുകൂടി മൂന്ന് ആൾക്കാരെ കയറ്റിയിരുത്തി പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കും പതിമൂന്ന് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി തീയതി ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മണിയോടുകൂടി രണ്ടുപേരെ കയറ്റിയിരുത്തി മരക്കൂട്ടത്തിൽ നിന്നും പമ്പയിലേക്കും ഓടിച്ചു വരുന്നതായി സി സി ടി വി ദൃശ്യങ്ങളും മറ്റും കണ്ടു. പ്രതി മേൽവകുപ്പ് പ്രകാരം കുറ്റം ചെയ്തിരിക്കുന്നു എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ രണ്ടാൾക്കാരാരാണെന്ന് പറയുന്നില്ല. ഒന്ന് എ ഡി ജി പി ആണ്, മറ്റൊന്ന് അയാളുടെ ഗൺമാനോ മറ്റോ ആയിരിക്കണം. അതിന്റെ പേര് പറയുന്നില്ല. മേലുദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരം വണ്ടി ഓടിച്ച ഡ്രൈവർക്കെതിരെ കേസെടുത്തു. കുഴപ്പമില്ല, കേസെടുക്കാൻ കഴിഞ്ഞല്ലോ. ഇനി രണ്ടാമത്തെ എഫ് I R പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണണം. സങ്കടകരമാണ്, വളരെ സങ്കടകരമാണ്. രണ്ടാമത്തെ എഫ് I R ചുമത്തിയിരിക്കുന്ന ഇതിന് ശേഷമാണ്. മറ്റേത് പതിനഞ്ചാം തീയതി ആയിരുന്നു, ഇത് പതിനാറ് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. ഇതിലെ പ്രതികൾ എന്ന് പറഞ്ഞ അശ്വിൻ കുമാർ പതിനെട്ട് വയസ്സ്, രണ്ടാമത്തേത് സുരേഷ് കുമാർ മുപ്പത് വയസ്സ്, മൂന്നാമത്തെ ദൗഗർ പതിനെട്ട് വയസ്സ്. രണ്ട് പതിനെട്ട് വയസ്സുകാരനും ഒരു മുപ്പതുകാരനും പ്രതിയായിരിക്കുന്ന ഒരു കേസാണ്. രണ്ട് പതിനെട്ട് വയസ്സുകാരൻ, ഓർക്കണം, അതായത് കൗമാരക്കാരാണ്. അതിന്റെ പ്രഥമ വിവരത്തിൽ പോലീസ് ഇങ്ങനെ പറയുന്നു: ഈ സംഗതിക്ക് ഇന്നേ ദിവസം പതിനാറ് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഞാൻ എസ് പി ഒ ഇരുപത്തൊമ്പത് എൺപത്തിരണ്ട് സൂരജുമായി സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട സ്ഥലങ്ങളിൽ യെല്ലോ ഡ്യൂട്ടി സഞ്ചരിച്ച് പതിനാല് മുപ്പത്തഞ്ച് മണിയോടെ പമ്പ യു ടേൺ എന്ന സ്ഥലത്തെത്തിയ സമയം പമ്പയിലും പരിസരത്തും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വഴിയോര കച്ചവടം നിരോധിച്ചിരിക്കെ ഈ ഉത്തരവിന് വിപരീതമായി പൊതുസ്ഥലം തടസ്സപ്പെടുത്തി നാലു പേർ കപ്പലണ്ടി കച്ചവടം നടത്തുന്നതായി കാണപ്പെടുകയാൽ ടിയാന്മാരെ സമീപിച്ച് ഒന്നാമനോട് പേരുവിലാസവും ചോദിച്ചതിൽ തമിഴ്നാട് സംസ്ഥാനത്ത് തേനി ജില്ലയിലെ സീപ്പോലേക്കോട്ടെ മാരിയമ്മൻ കോവിൽ അൻപഴകൻ മകൻ അശ്വിൻ കുമാർ, രണ്ട് തമിഴ്നാട് സംസ്ഥാനത്ത് തേനി ജില്ലയിൽ സീപ്പാലക്കോട്ടെ മാരിയൻ കോവിൽ സ്ട്രീറ്റിൽ സുബുരാജ് മകൻ സുരേഷ് കുമാർ, മൂന്ന് തമിഴ്നാട് സംസ്ഥാനത്ത് തേനി ജില്ലയിൽ മാരിയൻ കോവിൽ സ്ട്രീറ്റിൽ സീപ്പാലക്കോട്ടെ വേലുച്ചാമി മകൻ ദിവാകർ ആണെന്ന് പറഞ്ഞിട്ടുള്ളതും ടിയാന്മാർ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവിന് വിപരീതമായി പൊതുസ്ഥലം തടസ്സപ്പെടുത്തി കപ്പലണ്ടി കച്ചവടം നടത്തുകയായിരുന്നു എന്ന് എനിക്ക് ഉത്തമ വിശ്വാസം വരികയാൽ ടിയാന്മാരെ നിയമാനുസരണം പതിനാല് പതിനഞ്ച് മണിക്ക് അറസ്റ്റ് ചെയ്ത് ടിയാന്മാരുടെ കൈവശമുണ്ടായിരുന്ന കളിപ്പാട്ടങ്ങൾ സ്വീഷർ മഹസറിൽ വിവരിച്ച് ബന്ദോബസ്തിലെടുത്ത് തിരികെ സ്റ്റേഷനിൽ ഹാജരായി ടി പ്രതികൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി അഞ്ച് അണ്ടർ സെക്ഷൻ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ബി എൻ എസ് പ്രകാരം ടി കേസ് രജിസ്റ്റർ ചെയ്ത് എഫ് I R കോടതി പക്ഷം മറ്റും അയക്കുന്നു. ഇതാണ് ചാർജ്. ചുരുക്കി പറഞ്ഞാൽ രണ്ട് പാവപ്പെട്ട തമിഴന്മാർ ജീവിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് കപ്പലണ്ടി, അതായത് കടല, അത് വറുത്തിട്ട് വിൽക്കാൻ അതിലേ നടക്കുന്നു. അവർക്കത് വിറ്റിട്ട് വേണം അവരുടെ കുടുംബം നടത്താൻ. എപ്പോഴാണ്? സീസണിലല്ല. എവിടെയാണ്? പമ്പയിലാണ്. അല്ലാതെ സന്നിധാനത്തേക്കുള്ള വഴിയിലല്ല. പമ്പയിൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നിടത്ത്, സീസൺ അല്ലാത്തിടത്ത് രണ്ട് തമിഴന്മാർ ഉപജീവനത്തിന് വേണ്ടി ഒരു ഉന്തുവണ്ടിയിൽ കപ്പലണ്ടി കച്ചവടം നടത്തി. അവർ വലിയ എന്തോ പാതകം ചെയ്തു എന്ന് പറഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്ത് എഫ് I R ഇട്ട് അവരെ പോലീസ് സ്റ്റേഷൻ ഹാജരാക്കി അവരുടെ സാധനങ്ങൾ പിടിച്ചെടുത്തു. കപ്പലണ്ടി പിടിച്ചെടുത്താൽ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അത് കേടായി പോകും. അതുകൊണ്ട് കളിപ്പാട്ടങ്ങൾ എന്നാണ് രണ്ടാമത് പറയുന്നത്. കപ്പലണ്ടി കച്ചവടം എന്ന് പറയുന്നുണ്ട്, ഒടുവിൽ കളിപ്പാട്ടങ്ങൾ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആ കളിപ്പാട്ടവും ഈ പാവപ്പെട്ട തമിഴന്മാരുടെ ചെലവിൽ വാങ്ങിയതായിരിക്കും പോലീസ്. കഷ്ടമല്ലേ? കോടതി ഉത്തരവ് വഴിയോര കച്ചവടം നിർത്തിയിട്ടുണ്ടായിരിക്കാം, വഴിയോര കച്ചവടം ചെയ്യരുതേ. പക്ഷെ നിവൃത്തിയില്ലാത്ത മനുഷ്യർ വന്ന് കപ്പലണ്ടി വിൽക്കുമ്പോൾ അന്യം നിന്ന് പോകുന്നൊരു തൊഴിലാണ്. ഞാൻ പണ്ട് തിരുവനന്തപുരത്ത് കുടപ്പനക്കുന്നിലോട്ട് പോകുമ്പം പത്ത് രൂപയ്ക്ക് കപ്പലണ്ടി വാങ്ങുമായിരുന്നു. ഇപ്പൊ അത് കിട്ടാനില്ല, കാണാനില്ല. കപ്പലണ്ടി കച്ചവടക്കാരെ കാണാനില്ല. കാരണം പത്ത് രൂപയുടെ കപ്പലണ്ടി വിറ്റ് ലാഭമുണ്ടാക്കി ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ തൊഴിലെ അന്യം നിന്ന് പോകുന്നു. ഇതാ തമിഴ്നാട്ടിൽ നിന്നും കുടുംബം നടത്താൻ വേണ്ടി ഇവിടെ വന്ന് കപ്പലണ്ടി നടത്തുന്നവരെ വഴിയോര കച്ചവടക്കാർ നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്തു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുക, അവർക്കെതിരെ എഫ് I R ഇടുക, അവരുടെ സാധനം പിടിച്ചെടുക്കുക. ഇനി ആ പാവങ്ങൾ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി നടക്കണ രാഷ്ട്രീയക്കാരും അവർക്കുണ്ടാവില്ല, പിന്തുണയ്ക്കാൻ ആരും ഉണ്ടാവില്ല. ഇതേ പോലീസാണ് പൂർണ്ണമായും നിയമവിരുദ്ധമായി പോലീസിന്റെ ട്രാക്ടറിൽ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ രണ്ടുപേർ സന്നിധാനത്തേക്ക് പോയി തിരിച്ചു വന്നതിന്റെ പേരിൽ ആ പോലീസുകാരനെതിരെ എഫ് I R ഇട്ട് അയാളുടെ പേരറിയത്തില്ലെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. പോലീസ് വാഹനത്തിന്റെ ഡ്രൈവറുടെ പേര് എഫ് I R ഇട്ട പോലീസുകാരന് അറിയില്ല. ആരാണ് എഫ് I R ഇട്ടത്? S H O. S H ഒയും D Y S പിയും ഇല്ലാതെ എ ഡി ജി പി അവിടെ വരും? ഒരിക്കലുമില്ല. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ വന്നാൽ അയാളുടെ കീഴിലുള്ള സകല ഉദ്യോഗസ്ഥന്മാരും ഓച്ചാനിച്ചടുത്ത് വന്ന് നിൽക്കണം, അല്ലെ അവന് പണി തെറിക്കും. ഇതാണ് നമ്മുടെ നാട്ടിലെ പോലീസിന്റെ ഹൈറാർക്കി. എന്തൊരു ഇരട്ടത്താപ്പാണ്! പാവപ്പെട്ട മനുഷ്യരോട് പോലീസ് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? പോലീസുകാരെ, നിങ്ങൾ നിയമം നടപ്പിലാക്കുമ്പോൾ കുറച്ചുകൂടി മനുഷ്യത്വം കാണിക്കുക. നിയമം എന്ന് പറഞ്ഞാൽ മനുഷ്യനുള്ളതാണ്, മനുഷ്യനെ സംരക്ഷിക്കാനാണ്, അവനെ സഹായിക്കാനാണ്, അല്ല അവനെ ഉപദ്രവിക്കാനല്ല. അയാൾ അവിടെ കച്ചവടം നടത്തിയത് തെറ്റാണെങ്കിൽ, നിയമവിരുദ്ധമാണെങ്കിൽ പറയുക. എൻ്റെ പൊന്നു മക്കളെയോ, അത് പിള്ളേരാന്ന് ഓർക്കണം, പതിനെട്ട് വയസ്സുള്ള പിള്ളേരെ ഇവിടെ നടത്തിയ പ്രശ്നമാണ്, നിങ്ങൾ പോകൂ, കേസെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ഉപദേശിച്ചു വിടണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആ പിള്ളേരുടെ സാധനം പിടിച്ചു മേടിച്ച് അവന്മാർക്കെതിരെ എഫ് I R ഇട്ട് ഇപ്പോഴും അവന്മാർ ആ പമ്പയിലൂടെ ചുറ്റിക്കറങ്ങി നടക്കുമായിരിക്കും, ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് തമ്പുരാനറിയാം. എന്തൊരു മര്യാദഘട്ട സംവിധാനത്തിലൂടെയാണ് നമ്മുടെ പോലീസ് കടന്നു പോകുന്നത്. ആരാണ് ഇവരെയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്? ഇതിൻ്റെയൊക്കെ പേരിൽ പരാതി കിട്ടിയ ഉടൻ തന്നെ കേസെടുക്കുക, ഉപദ്രവിക്കുക. നിങ്ങൾ കുറച്ചുകൂടി മനുഷ്യത്വം കാണിക്കൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ നികുതി പണത്തിൽ ശമ്പളം കിട്ടുന്നത് കുറച്ചുകൂടി മനുഷ്യത്വം കാണിക്കാൻ വേണ്ടിയാണ്. മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കണം. നിയമം മനുഷ്യന് വേണ്ടിയുള്ളതാണ്. ഇങ്ങനെയൊന്നും ചെയ്യരുത്. കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരകൃത്യങ്ങൾ നിങ്ങളോട് ദൈവം പൊറുക്കില്ല, ഭഗവാൻ പൊറുക്കില്ല. അതും സന്നിധാനത്ത് പോയി ഭഗവാന്റെ മുമ്പിൽ വെച്ച് വൃത്തികേടൊക്കെ കാട്ടിക്കൂട്ടിയ ജീവിക്കാൻ വേണ്ടി വന്നതാ. അവരിപ്പോൾ നരക ജീവിതം അനുഭവിക്കുകയായിരിക്കും. ഇങ്ങനെയൊന്നും ചെയ്യരുത്, അപേക്ഷയാണ്.